ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ 45-ാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ആ 45-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, പ്രയത്നാദ്യതമാനസ്തു യോഗീ സംശുദ്ധ കിൽബിഷ അനേക ജന്മ സംസിദ്ധ തതോ യാതി പരാം ഗതിം. അങ്ങനെ തീവ്രമായ പരിശ്രമത്തിലൂടെ അല്ലെങ്കിൽ തീവ്രമായി യത്നിക്കുന്ന യോഗിയാകട്ടെ, പാപവാസനകളകന്ന് ശുദ്ധനായി അനേക ജന്മത്താൽ സിദ്ധി നേടിയവനായിട്ട് പരമഗതിയെ പ്രാപിക്കുന്നു. അനേക ജന്മം എന്ന് പറയുമ്പോൾ അത് അണ്ടർലൈൻ ചെയ്യേണ്ടതായിട്ടുള്ളൊരു ഇതാണ്. അനേക ജന്മം. നമ്മൾ കുറച്ച് ദിവസം യോഗാസനവും പ്രാണായാമവും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മളൊക്കെ യോഗിയായി എന്ന് തോന്നും. പക്ഷേ ഇവിടെ അനേക ജന്മത്താൽ നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾ കാണുമ്പോൾ ആരെങ്കിലും യോഗിയായി എന്ന് നമുക്ക് തോന്നിയാൽ, അല്ലെങ്കിൽ യോഗികളെ നമുക്ക് കാണാൻ സാധിച്ചാൽ, അറിയാൻ സാധിച്ചാൽ, അവർ കേവലം ഈ ജന്മത്തിലൂടെ മാത്രമല്ല ഇവിടെ എത്തിയത്. അതിനു മുൻപ് പൂർവജന്മാർജിതമായിട്ടുള്ള ഒരുപാട് കഠിനമായിട്ടുള്ള പരിശ്രമങ്ങൾ ഈ യോഗി എന്ന തലത്തിൽ എത്തുന്നതിന് വേണ്ടി അവരനുഷ്ഠിച്ചു. അനേക പരിശ്രമം. ആ പരിശ്രമങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ ആ യോഗി എന്ന തലത്തിൽ അവരെത്തിച്ചേർന്നത്. എത്തിച്ചേർന്നു എന്ന് മാത്രമല്ല, ഇനി അനേക ജന്മത്താൽ സിദ്ധി നേടിയവനായിട്ട് പരമഗതിയെ പ്രാപിക്കുന്നു. പരമഗതി എന്ന് പറഞ്ഞാൽ എന്താണ്? പരമഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഉള്ളപ്പോൾ തന്നെ ശരീരം ഇല്ല എന്ന അവസ്ഥയിൽ, ശരീരമുണ്ട് പക്ഷേ ശരീരം ഇല്ല എന്നുള്ള അവസ്ഥയിൽ വിരാജിക്കുക, അതാണ് പരമഗതി എന്ന് പറയുന്നത്. അത് കേവലം പെട്ടെന്ന് നേടാവുന്ന ഒന്നല്ല എന്നാണ് ശ്രീമദ് ഭഗവത്ഗീത ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അനേക ജന്മത്തെ പരിശ്രമം, അതിലൂടെ മാത്രമേ സാധ്യമാകൂ. എന്നിട്ട് അനേക ജന്മത്താൽ സിദ്ധി നേടിയവനായിക്കൊണ്ട് പിന്നീട് പരമഗതിയെ പ്രാപിക്കുന്നു എന്നാണ്. ഇവിടെ 46-ാമത്തെ ശ്ലോകം, തപസ്വിഭ്യോധികോ യോഗി ജ്ഞാനേഭ്യോപി മതോധിക കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഭഗവാൻ അർജുനനോട് പറയുകയാണ്, അർജുനനാകുന്ന നമ്മളോട്, അർജുനനോട് എന്ന് പറയുമ്പോൾ ഗീതാ ശ്രവണം നടത്തുന്നവനും ഗീത പാരായണം ചെയ്യുന്നവനും ഗീതയെ വേണ്ട വിധത്തിൽ ആഴത്തിൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നവനും ഒക്കെ അർജുനന്മാരാണ്. അപ്പോൾ നമ്മളൊക്കെ അർജുനന്മാരാണ്. ശുദ്ധ ഭൗതികമായിട്ടുള്ള തലത്തിൽ വ്യക്തിബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം വ്യക്തികളെ കാണുക, ഈ പ്രപഞ്ചത്തെ സ്ഥൂലമായിട്ടുള്ള ഒന്നിൻ്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ സ്ഥൂലമായിട്ട് തന്നെ നിലനിൽക്കുന്നു, ഉണ്ടാകുകയും നിലനിൽക്കുകയും നശിക്കുകയൊക്കെ ചെയ്യുന്നു എന്ന വിധത്തിൽ ഈ പ്രപഞ്ചത്തെ കാണുക, പ്രപഞ്ചരഹസ്യത്തെ കാണാതെ പ്രപഞ്ചത്തെ കാണുക. ആ പ്രപഞ്ചത്തെ കാണുന്ന നമ്മൾ ഓരോരുത്തരുമാകുന്ന അർജുനന്മാർ. ആ അർജുനന്മാരോടാണ് ഭഗവാൻ പറയുന്നത്, അല്ലയോ അർജുന, നീ യോഗിയാകുക. ഏറ്റവും ശ്രേഷ്ഠമായ തലം യോഗാവസ്ഥയാണ്. നീ യോഗിയാകുക. നീ കേവലം ഈ ബന്ധങ്ങളിൽപ്പെട്ട് ബന്ധപാശങ്ങളിൽപ്പെട്ടുഴലാതെ നീ യോഗിയാകുക. അതിന് കാരണം എന്തുകൊണ്ട് യോഗിയാകണം എന്ന് പറയുന്നു. ഇവിടെ പറയുകയാണ്, തപസ്വിഭ്യ യോഗി അധിക. തപസ്സികൾ തപസ്സികളേക്കാൾ യോഗി ശ്രേഷ്ഠനാണ്. തപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടാകുക എന്നുള്ളതാണ്. ആരോടെങ്കിലും കയറി ചൂടാകുക എന്നുള്ളതല്ല. ചൂടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷ്യത്തിന് വേണ്ടി അതിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഉള്ള പരിശ്രമം ചെയ്ത് മുന്നോട്ട് പോവുക. അത് ഇവിടെ തപസ്സി എന്ന് പറയുന്നത് ഏതൊരു ലക്ഷ്യത്തിലേക്കും ഒരാൾ എത്തുന്നതിന് വേണ്ടിയിട്ട് അയാൾ കഠിനമായി പരിശ്രമിക്കുന്നു എങ്കിൽ, നിരന്തരം പരിശ്രമിക്കുന്നു എങ്കിൽ അയാളെ തപസ്സി എന്ന് പറയാം. അതിപ്പോൾ ഒരു ലക്ഷ്യത്തിലെത്താൻ ഭൗതികമായ തലത്തിലാണ് ഇവിടെ പറയുന്നത്. ആ ഭൗതികമായ തലത്തിൽ ഉള്ള ലക്ഷ്യം, ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിക്കുന്നയാളാണ് തപസ്സി എന്ന് പറയുന്നത്. ആ തപസ്സികളേക്കാൾ യോഗി ശ്രേഷ്ഠനാണ്. അതുകൂടാതെ പറയുന്നു ജ്ഞാനിഭ്യ അപി ശ്രേഷ്ഠ, ജ്ഞാനികളെക്കാളും യോഗി ശ്രേഷ്ഠനാണ്. ജ്ഞാനം എന്ന് പറയുന്നത് പരമമായിട്ടുള്ള ജ്ഞാനം ആണെങ്കിൽ പോലും അഹം ബ്രഹ്മാസ്മി, തത്വമസി എന്നൊക്കെ ആ ഒരു തലത്തിലുള്ള അറിവ്, ആ അറിവ് നേടിയാൽ പോലും അറിവുണ്ട്, പക്ഷേ ആ അറിവിനെ അടിസ്ഥാനമാക്കി നമുക്ക് ജീവിക്കുവാൻ സാധിക്കണം. അങ്ങനെ സാധിക്കാതെ അറിവ് നേടിയിട്ടുണ്ട്, അത് നമ്മളെപ്പോലെയൊക്കെ കേൾക്കുന്നു, വായിക്കുന്നു, കാണുന്നു, അത് മറ്റുള്ളവരോട് പറയുന്നു. പക്ഷേ ആ കേൾക്കുകയും കാണുകയും വായിക്കുകയും അതൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ജീവിതചര്യകൾ, ജീവിതത്തെ അനുയോജ്യമായിട്ട് പരുവപ്പെടുത്തുക, അത് വേണമെന്നില്ല. ജ്ഞാനമുണ്ട്, അത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാം, സ്വജീവിതത്തിൽ കുറേയൊക്കെ ആചരിക്കാം. പക്ഷെ ആ ജ്ഞാനമായിത്തീരുക അത് അതികഠിനമാണ്. ആ ജ്ഞാനമായിത്തീരുക എന്നുള്ളതല്ല ഇവിടെ ജ്ഞാനി എന്നത് കൊണ്ടുദ്ദേശിക്കുന്നത്. അറിവുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ജ്ഞാനികളേക്കാൾ ശ്രേഷ്ഠനാണ് യോഗി എന്ന് പറയുന്നു. അതുപോലെ തന്നെ കർമ്മഭിശ്ച യോഗി അധിക ശ്രേഷ്ഠ. കർമ്മികളിൽ വച്ച് നിരന്തരം കർമ്മം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന നമ്മളെല്ലാവരും അങ്ങനെയാണ്. നൈരന്തര്യമായ കർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അത് മനുഷ്യൻ മാത്രമല്ല, സകല ജീവരാശിയും അങ്ങനെയാണ്. അതാതിൻ്റെ കർമ്മം അനുഷ്ഠിച്ച് അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള കർമ്മം, ആ കർമ്മത്തെ അനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെയുള്ള കർമ്മികൾ, ആ കർമ്മികളേക്കാൾ അധികം ശ്രേഷ്ഠം, അല്ലെങ്കിൽ കർമ്മികളേക്കാൾ ശ്രേഷ്ഠൻ യോഗിയാണ്. അതുകൊണ്ട് അല്ലയോ അർജുന, നീ യോഗിയാകുക. നീ ഇതൊന്നും ആയാ പോരാ. ഇപ്പോൾ വില്ലാളി വീരനാണ്, ശക്തനാണ്, ബുദ്ധിമാനാണ്, പരാക്രമശാലിയാണ്, ഒക്കെയാണ്. പക്ഷേ നീ യോഗിയായിട്ടില്ല. നീ ഈ സദ്ഗുണങ്ങളെയെല്ലാം ആവാഹിച്ചുകൊണ്ട് തന്നെ നീ യോഗിയാകുക എന്നാണ് പറയുന്നത്. എന്നിട്ടിത് പറഞ്ഞതിന് ശേഷം ഭഗവാൻ പറയുകയാണ്, ഇതാ എൻ്റെ അഭിപ്രായമാണ്, ഇത്തമേ മത, ഇത് എൻ്റെ അഭിപ്രായമാണ്. നിനക്ക് വേണമെങ്കിൽ യോഗിയാകാം, അല്ലെങ്കിൽ നിനക്ക് കർമ്മിയാവാം, കർമ്മം ചെയ്യുന്ന ആളാവാം, അല്ലെങ്കിൽ ജ്ഞാനിയാവാം, അല്ലെങ്കിൽ തപസ്വിയാവാം. എന്ത് വേണോ നീ തീരുമാനിച്ചോ. പക്ഷേ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് നീ ഇതൊന്നും ആയാൽ പോരാ, നീ യോഗിയാണ് ആവേണ്ടത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കർമ്മി, തപസ്സി, അതുപോലെ തന്നെ ഇവിടെ പറയുന്നത് ജ്ഞാനി, കർമ്മി, തപസ്സി, ജ്ഞാനി, ഇത് ഒന്നും യോഗിയുടെ ലക്ഷണങ്ങളല്ല എന്നുള്ളതാണ്. വലിയ പ്രഭാഷണം നടത്തും, തത്വങ്ങളെയൊക്കെ പറയും, തത്വങ്ങൾ പഠിപ്പിക്കും. നമ്മൾ വിചാരിക്കും, ഓഹ് എന്തൊരു അറിവാണ്, എന്തൊരു ഗംഭീരമായിട്ടുള്ള അറിവാണ്, ഇയാളുടെ ജീവിതം എന്തായിരിക്കും, ഇയാളെങ്ങനെ ഈ തത്വങ്ങളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന ആളായിരിക്കില്ലേ. പലരുടെയും പ്രഭാഷണം നമ്മുടേതടക്കം പലരുടെയും വാക്കുകൾ കേൾക്കുന്ന സമയത്ത് ഈ കേൾക്കുന്ന ആളുകൾക്ക് തോന്നും, ഓ ഇയാൾ വിദ്വാനാണ്, ഇയാൾ വലിയ അറിവുള്ള ആളാണ്, അയാൾ ആ അറിവിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് കേൾക്കുന്നവർക്ക് തോന്നും. പക്ഷേ അതിലേക്ക് എത്തുവാൻ, ആ ജ്ഞാനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജ്ഞാനമായി മാറുവാൻ, ഒരു ജ്ഞാനി എന്ന് പറയുമ്പോൾ സർവ ചേഷ്ടകളിലും കർമ്മങ്ങളിലും ശ്വാസോച്ഛ്വാസത്തിലും ഹൃദയമിടിപ്പിലും അയാൾ ജ്ഞാനിയായിത്തീരണം. നടപ്പിലും ഇരിപ്പിലും അയാൾ ജ്ഞാനിയായിത്തീരണം. അങ്ങനെയുള്ള ഒരു ജ്ഞാനി വേണമെങ്കിൽ അദ്ദേഹത്തെ യോഗി എന്ന അവസ്ഥയിലേക്ക് നമുക്ക് പരിഗണിക്കാം. പക്ഷേ കേവലം കുറേ അറിവ് നേടിയിട്ടുണ്ട്, ആ അറിവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നു അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നു, അങ്ങനെയാവുമ്പോൾ നമുക്കത് തെറ്റായ ധാരണയാണ്, അയാൾ വലിയ വിദ്വാനാണ് എന്നൊക്കെ നമുക്ക് തോന്നും. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല പ്രഭാഷണം നടത്തുന്ന ആളുകൾ ഭഗവത്ഗീത, ഭാഗവതം, അതുപോലെ തന്നെ മഹത് ഗ്രന്ഥങ്ങളെയൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്ന, വളരെ രസകരമായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ, അവരെയൊക്കെ നമ്മൾ വലിയ ആചാര്യന്മാരായിട്ടും വലിയ ഗുരുക്കന്മാരായിട്ടും വലിയ യോഗികളായിട്ടുമൊക്കെയാണ് നമ്മൾ കാണുന്നത്. സാധാരണക്കാരൻ അങ്ങനെയാണല്ലോ. അതുകൊണ്ടാണ് പലപ്പോഴും അബദ്ധങ്ങളിൽ ചെന്ന് വീഴുന്നത്. സാധാരണക്കാരൻ ഈ ആധ്യാത്മികതയുടെ പേരും പറഞ്ഞുകൊണ്ട് അബദ്ധങ്ങളിൽ ചെന്ന് വീഴുവാനുള്ള കാരണം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുക, ശരിയായ രീതിയിൽ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയണ്ടേ? മനസ്സിലാക്കാനുള്ള ഒരു കപ്പാസിറ്റി നമുക്കും വേണ്ടേ? അതില്ല. ഈ പുറം മോടിയിൽ, ഈ വാക്ചാതുര്യത്തിൽ, പ്രഭാഷണത്തിൽ, ഇതിലൊക്കെ നമ്മൾ ഇവരെ വെറുതെ അവരെ നമ്മൾ ആരോപിക്കുന്നു. അങ്ങനെ അവർ വലിയ യോഗിയാണ് എന്ന് നമ്മൾ ആരോപിക്കുന്നു. ആരോപിച്ച് ആരോപിച്ച് അവസാനം അവരുടെ കുടുക്കിൽ ചെന്ന് വീണ് അവസാനം വലിയ അബദ്ധങ്ങളിലേക്ക് ചെന്ന് വീഴുന്ന അവസ്ഥ നമ്മുടെ ഈ ആധ്യാത്മിക മണ്ഡലങ്ങളിൽ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ കാണണ്ട. യോഗിയെ സംബന്ധിച്ചിടത്തോളം യോഗിയെ നമുക്ക് അവരുടെ വാക്കുകളിലൂടെയൊന്നും അല്ലെങ്കിൽ അവരുടെ വാക്ചാതുര്യത്തിലൂടെയൊന്നും ഒരു യോഗിയെ മനസ്സിലാക്കുവാൻ സാധിക്കില്ല. അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ തന്നെ, മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ തന്നെ നമ്മൾ കുറേയൊക്കെ യോഗാവസ്ഥയിൽ കുറച്ചൊക്കെ യോഗാവസ്ഥയിൽ എത്തണം. എത്തിയാൽ മാത്രമേ ശരിയായ വിധത്തിൽ ആളുകളെ കുറേയെങ്കിലും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, അർജുനൻ നോക്കൂ, അർജുനൻ ഇത്രയും കഴിവുള്ള ആളാണ്. അർജുനനെ പോലെ നമുക്ക് വേണമെങ്കിൽ യോഗി എന്നുള്ള തലത്തിൽ സാധാരണക്കാരൻ കാണും. കാരണം ഇത്രയും ശക്തനും ബുദ്ധിമാനും അറിവും സർവശാസ്ത്രപാരംഗതനും ഒക്കെയുള്ള ഒരാൾ, അയാൾ യോഗിയാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷേ അർജുനന് പോലും യോഗിയാകാൻ സാധിച്ചിട്ടില്ല. അർജുനൻ പോലും യോഗിയല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. നീ അല്ലയോ അർജുന, നീ യോഗിയാകുക എന്ന് പറയുമ്പോൾ നീ യോഗിയല്ല എന്നുള്ള ഒരർത്ഥം കൂടെ ഉണ്ടതിലേ. അർജുന, നീ യോഗിയൊന്നുമല്ല, അതുകൊണ്ട് നീ യോഗിയാകുക എന്നാണ്. അത് അങ്ങനെ ആയിത്തീരുക, അങ്ങനെയാണ് ആകേണ്ടത്, യോഗിയാണ് ആകേണ്ടത് എന്ന് ഭഗവാൻ അർജുനന്മാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരോടും പറയുകയാണ്. ഇതാണ്. അപ്പോൾ ആ യോഗിയിൽ നിന്ന് ഉള്ള വ്യത്യാസം തപസ്സിക്കും ജ്ഞാനിക്കും അതുപോലെ തന്നെ നിരന്തരമായിട്ട് കർമ്മം ചെയ്യുന്ന ആളുകൾക്കുമൊക്കെ യോഗിയിൽ നിന്നുള്ള യോഗി എന്ന് നിന്നുള്ള വ്യത്യാസമുണ്ട്. അത് ഇന്നതൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അയാളൊരു യോഗിയായി തീരില്ല. അപ്പോൾ നീ യോഗിയാകുക. യോഗിയായിരുന്നു എങ്കിൽ അർജുനന് ഇത്യാദി സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ തരത്തിലുള്ള അനേകമനേകം സംശയങ്ങൾ അർജുനന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അല്ലയോ, ഇത് എൻ്റെ അഭിപ്രായമാണ് അർജുന, നീ യോഗിയാകുക, ഇതാണ് എൻ്റെ അഭിപ്രായം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നമസ്തേ.